അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയെ, താങ്കൾ ഒരു അകന്യകയെയാണ് ഇപ്പോൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ എനിക്ക് നിർദ്ദേശിക്കാനുള്ളത് സൗദ ബിന്ത് സംഅ റളിയല്ലാഹു അൻഹയെയാണ് എന്നവർ പറഞ്ഞു. സൗദയുടെ പേര് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, സൗദ ബീവിയും ശരിക്കും പറഞ്ഞാൽ ഹബഷായിലേക്ക്, എത്യോപ്യയിലേക്ക് ഹിജ്റ പോയവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. സൗദ ബീവിയും അവരുടെ ഭർത്താവ് സക്രാൻ ബിൻ അമ്രും അവർ രണ്ടുപേരും ഒന്നിച്ചാണ് എത്യോപ്യയിലേക്ക് ഹിജ്റ പോയിരുന്നത്. ആ സമയത്ത് ആ യാത്രയിൽ സൗദ ബീവിയുടെ കൂട്ടുകാരിയായി ഉണ്ടായിരുന്നത് താലബ ബിന്ത് ഹക്കീം എന്ന് പറയുന്ന നബിക്ക് കല്യാണാലോചനയുമായി വന്നിരിക്കുന്ന ഈ സഹാബി വനിതയാണ്. അപ്പോൾ അതൊന്ന്. രണ്ടാമത്തെ ഒന്ന്, സൗദ ബിന്ത് സംഅ അത്തരം ഒരു സാഹചര്യത്തിലായിരുന്നു അപ്പോൾ. അത് മറ്റൊന്നും കൊണ്ടല്ല, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അവരെ വിവാഹം ചെയ്തിരുന്നത് സക്രാൻ ബിൻ അംർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം വളരെ ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ ഇസ്ലാമിലെ 10-ാമനോ 11-ാമനോ ഒക്കെ ആയിരിക്കും സക്രാൻ ബിൻ അംർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആദ്യത്തെ വിശ്വാസികൾ നേരിട്ട പീഡനങ്ങൾ ധാരാളം നേരിടുകയുണ്ടായി. അദ്ദേഹം സൗദ ബീവിയെ വിവാഹം ചെയ്തപ്പോൾ സൗദ ബീവിയും ഭർത്താവിലൂടെ ഇസ്ലാമിലെത്തിച്ചേർന്നു. അതോടുകൂടെ അവരുടെ കുടുംബം മാത്രമല്ല നാട്ടുകാരും മക്കായിലെ പ്രധാനികളുമെല്ലാം എല്ലാവർക്കും എതിരെ തിരിഞ്ഞതുപോലെ ഇവർക്കും എതിരെ തിരിഞ്ഞു. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് എത്യോപ്യയിലേക്ക് ഹിജ്റ പോവാൻ വേണ്ടി പറയുന്നത്. പിന്നെ ഉണ്ടായത് സങ്കടകരമായൊരു കാര്യമായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ സക്രാൻ ബിൻ അംർ മരണപ്പെട്ടു. രണ്ടഭിപ്രായങ്ങളുണ്ട്. അബ്സീനിയയിൽ വെച്ചായിരുന്നു സക്രാൻ ബിൻ അമ്രിൻ്റെ മരണം എന്നൊരഭിപ്രായമുണ്ട്. അതോടൊപ്പം അല്ല, അബ്സീനിയയിൽ നിന്ന് തിരിച്ചെത്തിയതിന് ശേഷം ഹിജ്റയുടെ മുമ്പ് മക്കായിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ വഫാത്ത് എന്നും അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ഭർത്താവ് മരണപ്പെട്ടതോടുകൂടെ സൗദ ബിന്ത് സംഅ ഒരു ഭാഗത്ത് എത്യോപ്യയിൽ നിന്ന് പോരുകയും ചെയ്തു. തുടർന്നിനി ജീവിക്കേണ്ടത് മക്കായിലാണ് എന്ന സാഹചര്യം വരികയും ചെയ്തു. അതോടൊപ്പം അവരുടെ കുടുംബത്തിൻ്റെ പൂർവ്വ വൈരാഗ്യം അതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മക്കായിലെത്തുകയും സക്രാൻ ബിൻ അംർ എന്ന ഭർത്താവ് മരണപ്പെടുകയും ചെയ്തതോടുകൂടെ ജീവിതത്തിൽ സൗദ ബിന്ത് സംഅ റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു. ആരുമില്ലാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ആയതുകൊണ്ട് തൻ്റെ യാത്രയിലെ കൂട്ടുകാരി കൂടിയായിരുന്ന സൗദയ്ക്ക് ഒരു സംരക്ഷണത്തിൻ്റെ തണൽ കാണിച്ചു കൊടുക്കുക എന്നത് ഹൗല ബിന്ത് ഹക്കീം റളിയല്ലാഹു അൻഹായുടെ ഒരു താല്പര്യം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹൗല റളിയല്ലാഹു അൻഹ സൗദ റളിയല്ലാഹു അൻഹായെ നിർദ്ദേശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടും സ്വീകരിച്ചു. ആയിഷ ബീവിയെയും സൗദ ബീവിയെയും രണ്ടു പേരെയും വിവാഹം ചെയ്യാൻ നബി മനസ്സാ തീരുമാനിച്ചു. മാത്രമല്ല, ആ വിവാഹത്തിൻ്റെ അന്വേഷണ പ്രക്രിയകൾ നടത്തുവാൻ ഖൗല ബിന്ത് ഹക്കീമിനെ തന്നെ ചുമതലപ്പെടുത്തി. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ വിവാഹം ചെയ്ത് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയെ അല്ല, അവരെ വിവാഹം പറഞ്ഞുറപ്പിക്കാനും വേണമെങ്കിൽ അതിൻ്റെ ചടങ്ങുകൾക്ക് വിധേയമാക്കാനും മാത്രമേ പ്രായമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ വിവാഹം ചെയ്യുക, അവരുമായി ജീവിതം ആരംഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട് എന്ന് നബിക്കറിയാം. മാത്രമല്ല, നബി അത്തരത്തിലുള്ള വളരെ ചെറിയ കുട്ടിയെ കാമിക്കുന്ന ഒരാളായിരുന്നില്ല. അത് നബിയുടെ ജീവിതം മൊത്തത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താല്പര്യപ്രകാരം സൗദ ബിന്ത് സംഅയെ ഈ ആഗ്രഹം അറിയിച്ചു. സൗദ റളിയല്ലാഹു അൻഹ വളരെ താല്പര്യത്തോടെ അഭിനിവേശത്തോടെ അതിന് സമ്മതം മൂളി. നേരത്തെ അവർക്ക് ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അവർ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുടെ സൗഭാഗ്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായി അവർ സ്വപ്നം കാണുമായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും അതിൻ്റെ വ്യാഖ്യാനം മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്നു എന്നതായിരുന്നു. ഏതായിരുന്നാലും നുബുവത്തിൻ്റെ 10-ാം വർഷം റമദാൻ മാസത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടാമത്തെ പത്നിയായി സൗദ ബിന്ത് സമഅ റളിയല്ലാഹു തആല അൻഹ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പിന്നെ അവർ നബിയോടൊപ്പം ഉണ്ടായിരുന്നു എപ്പോഴും എല്ലായ്പ്പോഴും. അവസാനം ത്യാഗസമ്പന്നമായ സംഭവബഹുലമായ നബിയോടൊത്തുള്ള ജീവിതത്തിൻ്റെ അവസാനത്തിൽ അവർ മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്ന കാലത്താണ് വഫാത്താകുന്നത് എന്നാണ് ചരിത്രം. അവരന്തിയുറങ്ങുന്നത് മദീനയിലെ ജന്നത്തുൽ ബഖീഇലാണ് റളിയല്ലാഹു അൻഹ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.